അല്ല, അഡ്വക്കേറ്റ് BN Huskar, വികസനം മാത്രമാണ്, വികസനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ സെമിനാർ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു നേരത്തെ ഒരു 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 വിശദീകരണമൊക്കെ വന്നത്. പക്ഷേ ഇപ്പൊ താങ്കളടക്കം പറയുന്നത് ഉത്തരേന്ത്യ അടക്കമുള്ള വിഷയങ്ങളിൽ ന്യൂനപക്ഷ വേട്ടയൊക്കെ ഇതിനകത്ത് വരുന്നുണ്ടെന്നാണ്. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ Congress ചോദിക്കുന്ന ആ ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടാകണം.
അല്ല അപർണ, ഇതില് Congress രാഷ്ട്രീയം കാണുന്നു എന്നുള്ളതാണ്. ഇപ്പോ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നത് അവിടെ തുക അവിടെ ലഭിക്കാൻ ശബരിമലയുമായി ലഭിക്കുന്ന തുക അടിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഏതോ ഗൂഢ പദ്ധതി എന്ന അർത്ഥത്തിലാണ് ഇപ്പോ ബസന്ത് അടക്കം പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തെ സംബന്ധിച്ച് ഇടതുപക്ഷത്തിന് പ്രത്യേകം ഇടതുപക്ഷ ഗവൺമെന്റിനും ദേവസ്വം ബോർഡിനും പ്രത്യേക കാഴ്ചപ്പാടാണുള്ളത്. ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കുന്നതിനാവശ്യമായിട്ട് ലോകത്താകമാനമുള്ള അയ്യപ്പ വിശ്വാസികളുടെ ഏകീകരണം കാംക്ഷിച്ചുകൊണ്ട് നടത്തുന്ന ഒരു ആഗോള അയ്യപ്പ സംഗമം മാത്രമാണ്. അതിൽ ലഭിക്കുന്ന തുകയെ സംബന്ധിച്ച് വസ്തുതാപരമായും സൂക്ഷ്മതയോടുകൂടിയും സുതാര്യവുമായി കൈകാര്യം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും എടുക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. ഇപ്പോ ന്യൂനപക്ഷ സംഗമത്തെ സംബന്ധിച്ച് ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ ഭീഷണി നേരിടുന്നു, പ്രതിസന്ധി നേരിടുന്നു, അപ അപകടകരമായിട്ടുള്ള വേട്ടയാടൽ നേരിടുന്നു എന്നുള്ളതിന് ആർക്കെങ്കിലും സംശയമുണ്ടോ? ആ സംശയം ഇന്ത്യയിലെ Congress ഇനുണ്ടോ? കോൺ കേരളത്തിലെ Congress ഇന് അക്കാര്യത്തിൽ ഏതെങ്കിലും വ്യത്യസ്ത അഭിപ്രായമുണ്ടോ? ആ അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ടാണ് കേരളം ഇപ്പോ ഇന്ന് ഈ നാം ഇപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇരുപത്തിയേഴ് മാസത്തിനു ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കത്തിപ്പുകഞ്ഞ മണിപ്പൂരിന്റെ മണ്ണിലേക്ക് ചെന്ന് തിരിച്ചു വരുന്നൊരു ഘട്ടാണ്. അപ്പോ മണിപ്പൂർ പോലുള്ള ഒരു സംസ്ഥാനത്ത് BJP ആളിക്കത്തിച്ച വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ തുടർച്ചയായി അവിടെ ക്രൈസ്തവ സമൂഹം നേരിട്ട അതിഭീകരമായ കൊടിയ പീഡനങ്ങളെ സംബന്ധിച്ച് ഈ കേരളത്തിൽ ചർച്ച ചെയ്യുക എന്നത് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ
അല്ല, അപ്പോഴും അപ്പോഴും ഈ ഈ രണ്ട് സംഗമങ്ങൾ ഒരുമിച്ച് നടക്കുന്നു. തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങളേ ഉള്ളൂ. വല്ലാത്തൊരു ടൈമിംഗ് ആണ് ഈ പ്രയാസ ഈ പ്രശ്നങ്ങളിലൊക്കെ ഒരു പരിഹാരം കണ്ടെത്താൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് വിഷയം.
അല്ല, ഈ പ്രശ്നങ്ങൾ ഇതിൽ ടൈമിങ്ങിന്റെയോ രാഷ്ട്രീയമായി രാഷ്ട്രീയത്തിൽ സമയത്തിന്റെ കണക്കുകളില്ല. അതുകൊണ്ടാണ് ഇടതുപക്ഷം ഒരു കാര്യം തീരുമാനിക്കുന്നു, ആ തീരുമാനം സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നു.
നിങ്ങൾ അഡ്രസ് ചെയ്യുന്നത് മണിപ്പൂർ വിഷയത്തെയാണോ ഹസ്കർ? ഒരു ഒരു സംശയം, നിങ്ങൾ അഡ്രസ് ചെയ്യാൻ പോകുന്നത് പ്രധാനമായും മണിപ്പൂർ വിഷയത്തെയാണോ?
മാത്രല്ല,
ആണെങ്കിൽ എന്തുകൊണ്ടാണ് ആ വിഷയം ഉണ്ടായ ദിവസം തൊട്ട് ഇന്ന് വരെ അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം പോലും തന്റെ ട്വിറ്റർ അക്കൗണ്ടിൽ പോലും കേരള മുഖ്യമന്ത്രി നടപ്പിലാക്കാഞ്ഞത്?
അങ്ങ് സി പി ഐ എമ്മിന്റെ ഔദ്യോഗിക പോസ്റ്റുകൾ പരിശോധിക്കൂ.
No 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 Kerala മുഖ്യമന്ത്രി സഖാവ് Pinarayi Vijayan.
C P I എമ്മിന് ഒരു നിലപാടുണ്ട്, അതിന് വ്യത്യസ്തമായ നിലപാട്. നിങ്ങൾ എന്താ വിചാരിക്കുന്നത്?
എന്റെ ചോദ്യം പിണറായി വിജയനെ പറ്റിയാണെന്നേ അത് പറയുന്നു.
ഞാൻ നിങ്ങൾ അങ്ങനല്ല,
സി പി എം കാരനല്ലേ അദ്ദേഹം?
സി പി എം അഖിലേന്ത്യാ തലത്തില് സി പി എം
പാർട്ടി പാർട്ടിയുടെ അഭിപ്രായം പറയുക എന്ന് പറയുന്നത്
സഖാവ് Pinarayi Vijayan C P എം കാരനല്ലേ?
അഖിലേന്ത്യാ തലത്തിൽ പല പ്രഖ്യാപനവും നടത്തും. പക്ഷെ മുഖ്യമന്ത്രി ഒന്നും മിണ്ടൂല.
പാർട്ടിയുടെ അഭിപ്രായം പറയുക എന്നുള്ളത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും കേരളത്തെ സംബന്ധിച്ച് പറയേണ്ടത് സംസ്ഥാന സെക്രട്ടറിയും. ഈ
അസ്കർ വക്കീലെ, മുഖ്യമന്ത്രി ഒന്നും പറയൂല. കാരണം എന്താന്ന് വെച്ചാൽ മുഖ്യമന്ത്രിക്ക് ആർ എസ് എസിന്റെ പേടിയാണ്. അജിത് കുമാറിനെതിരെ നടപടി എടുക്കാത്തത് നമ്മൾ കണ്ടല്ലോ.
അല്ല, അജിത് കുമാറിനെതിരെ നടപടിയെടുത്തില്ലേ?
അവിടെ പോയി അഖിലേന്ത്യാ തലത്തിൽ എം എ ബേബി ചിലപ്പോ പറയും എന്ത് നടപടിയെടുത്തു, സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ
അജിത് കുമാർ ഇന്ന് പോലീസ് സേനയിൽ ഇല്ലെന്നേ. അജിത് കുമാർ ഇന്ന് പോലീസ് സേനയിലില്ല.
അതെ അതെ, അയ്യോ പാവം
എല്ലാ ശ്രമവും നടത്തി ഇല്ലേ?
അജിത് കുമാർ ഇന്ന് പോലീസ് സേനയിലില്ല.
അദ്ദേഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ ശ്രമവും നടത്തി.
ശ്രീ എം ആർ അജിത് കുമാർ ഇന്ന് പോലീസ് സേനയിലില്ല. അദ്ദേഹം എക്സൈസ് വകുപ്പിന്റെ
ശ്രീ ഹസ്കർ, അങ്ങ്
അതൊരു
തലവൻ മാത്രമാണ്.
പറയുന്നത് കേട്ട് അദ്ദേഹത്തെ പിരിച്ചുവിട്ടതാണ്.
അതൊരു അതൊരു വല്ലാത്ത വല്ലാത്തൊരു
എന്താ ഹസ്കർ അങ്ങ് പറയുന്നത്? അജിത് കുമാറിനെ നിങ്ങൾ പിരിച്ചുവിട്ടോ? നടപടിയെടുത്ത് മാറ്റി നിർത്തിയോ?
എങ്ങനെ പിരിച്ചുവിടാൻ കഴിയും?
മറ്റൊരു സേനയിലേക്ക് മാറ്റി.
അല്ല ബസന്തെ, ഒരു ഒരു ഐ പി എസ് ഉദ്യോഗസ്ഥനെ
അതേ ശമ്പളം, അതേ ശമ്പളം, അതേ പ്രൊമോഷൻ, അതേ പെൻഷൻ.
പരിസ്ഥിതി പരിസ്ഥിതി വന്നപ്പോഴല്ലേ
എന്താ പ്രശ്നം?
ഒന്നുമല്ല, ഒരു ഐ പി എസ് ഉദ്യോഗസ്ഥനെ ഐ
സുഖമല്ലേ?
ആ പൂരം കലക്കിയതും
പി എസ് ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടാൻ കഴിയും? അതിന് നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങളില്ലേ?
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
ആ നടപടിക്രമങ്ങളിലൂടെ മാത്രമല്ലേ ചെയ്യാൻ കഴിയൂ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അങ്ങേക്ക് ദത്താത്രേയ ഹൊസബാളെ അറിയാമോ?
ഏതെങ്കിലും ആ പിന്നെന്താ
അയാൾ അയാൾ ഈ രാജ്യത്തെ ഭരണഘടന തച്ചു തകർക്കണമെന്ന് പറഞ്ഞ ആളാണ് എന്നറിയാമോ?
ആർ എസ് എസിന്റെ പ്രഖ്യാ
അയാളെ കാണുന്നത് അയാളെ കാണുന്നത് സൈദ്ധാന്തികപരമായും ആശയപരമായും രാഷ്ട്രീയപരമായും ധാർമ്മികപരമായും തെറ്റാണ് എന്നറിയാമോ? ഒരു തെരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ എന്തിനാണ് അയാളെ കാണാൻ പോയത് എന്നത് രണ്ടു വരി വാചകത്തിൽ വിശദീകരിക്കാമോ?
നിശ്ചയമായും. ഒന്ന്, അങ്ങ് വിചാരധാര എന്ന് അല്ലെങ്കിൽ ബഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്ന ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്ര പുസ്തകം വായിക്കുക. അതിൽ മൂന്ന് പേരെയാണ്
അതെ, ആ വിചാരണധാര വന്നതിന് ശേഷമാണ് നിങ്ങൾ ഒരുമിച്ച് നിങ്ങൾ ഒരുമിച്ച് അദ്വാനിയുമായി ചേർന്നിരുന്ന് നിങ്ങൾ സ്വീറ്റ് പങ്കിട്ടത് കേട്ടോ.
അത് അതല്ല, അത് നിങ്ങൾ ആ പുസ്തകം നിങ്ങ അതല്ല ആ പുസ്തകം ആ പുസ്തകം ഒന്ന് വായിക്കുന്നേ.
അതിനുശേഷം ഇത് ഞാൻ ഹൊസബുള്ള പുതിയ ആളാണ്, ഹൊസബുള്ള പുതിയ ആളാണ്. അതിനൊക്കെ അതിനൊക്കെ ശേഷം ഒരുപാട് ശേഷം
ആ പുസ്തകം വായിക്കുമ്പോ ആഭ്യന്തര ശത്രുക്കളായി മൂന്ന് പേരെയാ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്ന് കമ്മ്യൂണിസ്റ്റുകാരെയും മറ്റൊന്ന് Congress ഉകാരെയുമാണ്.
എന്റെ പൊന്നോ, അതിൽ ആ കമ്മ്യൂണിസ്റ്റുകളിൽ നിങ്ങൾ പെടുവോ? നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകളാണോ?
മനസ്സിലായില്ലേ?
നിങ്ങൾ പിണറായിസ്റ്റുകളല്ലേ?
അതെങ്ങനാ നിങ്ങൾക്കിപ്പോ കമ്മ്യൂണിസ്റ്റുകളെ
പിണറായിസ്റ്റുകൾ എവിടെ കിടക്കുന്നു? കമ്മ്യൂണിസ്റ്റുകൾ എവിടെ കിടക്കുന്നു? ആഗോള കമ്മ്യൂണിസവുമായി എന്ത് ബന്ധമാണ് നിങ്ങൾക്കുള്ളത്?
അല്ല, അത് നിങ്ങൾ നിങ്ങളൊരു പുതിയ പേര് പേര് പറഞ്ഞിട്ട് അത്
എന്ത് ബന്ധമാണുള്ളത്? അല്ലെന്നേ, ആഗോള കമ്മ്യൂണിസ്റ്റുകളുമായി നിങ്ങൾക്ക്, ഞാൻ പേഴ്സണലി ശ്രീ ഹസ്കറിനെ അല്ല പറയുന്നത്, അങ്ങ് എനിക്ക് വ്യക്തിപരമായി ഒരുപാട് കാലങ്ങളായി അറിയാം.
അല്ല
അങ്ങൊരു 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 ലെഫ്റ്റ് മൈൻഡഡ് പേഴ്സൺ ആണ്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ പാർട്ടിക്ക് ഇന്ന് ഈ ആഗോള കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന്റെ ആശയധാരകളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒന്നിനോട് താതാമ്യപ്പെടാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ ഇന്ന് നവലിബറൽ ഇതിന്റെ ഭാഗമായി മുമ്പോട്ട് പോകുന്നവരല്ലേ? നിങ്ങൾ വലതുപക്ഷ രാഷ്ട്രീയം മുമ്പോട്ട് വെച്ച് അത് കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോകുന്നവരല്ലേ? നിങ്ങളുടെ പാർട്ടി നേതാക്കളുടെ മക്കൾ സ്വത്തുണ്ടാക്കുന്നില്ലേ?
ഓക്കെ വസന്ത് വരാം. ഞാൻ അദ്ദേഹം അദ്ദേഹത്തിന് പോകണം അദ്ദേഹത്തിന് പോകണം എന്നുള്ളത് കൊണ്ട് ശരി വസന്ത് ഞാൻ വരാം.
നിങ്ങളുടെ പാർട്ടി നേതാക്കൾ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നില്ലേ?
അദ്ദേഹം മറുപടി ഒറ്റ കാര്യം കൂടിയാണ്. ഇതിനിടയിൽ ഈ മതേതര സർക്കാരും മതേതര സംഗമ മത സംഗമങ്ങൾ ഒന്നുമല്ല നടത്തുന്നതെന്ന് പറയുകയും ആ തരത്തിലുള്ള കാര്യങ്ങൾ വരികയും ഇപ്പുറത്ത് നവോത്ഥാനത്തിനായി വെള്ളാപ്പള്ളിയെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ള ഒരു ആരോപണവുമുണ്ട്. അത് മനു ഇപ്പോൾ BJP നേതാവ് കൂടി ഉണ്ട്, വരും അതിലേക്ക്. ഹസ്കർ, അതിനുള്ള മറുപടി കൂടി.
അല്ല, ഒരു കാരണവശാലും ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളോട് ഇടതുപക്ഷത്തിനും വിശിഷ്യ സി പി എമ്മിനും ഒരു യോജിപ്പില്ല. അദ്ദേഹം മലപ്പുറത്തെ സംബന്ധിച്ചും മുസ്ലിം സമുദായത്തെക്കുറിച്ചും പറഞ്ഞിട്ടുള്ള അഭിപ്രായത്തിൽ ഇടതുപക്ഷം അതിന്റെ പ്രഖ്യാപിത നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്, സി പി എം അതിന്റെ നിലപാട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ശ്രീ വെള്ളാപ്പള്ളി നടേ
എന്റെ അപർണ, ഇദ്ദേഹം പറയുന്നത് കേട്ടാൽ പിണറായി വിജയൻ Congress നേതാവാണെന്നില്ല.
എന്നിട്ടാണോ അദ്ദേഹത്തെ വലിയ വലിയ മഹാനായിട്ടല്ലേ അതിനുശേഷം രണ്ട് പ്രാവശ്യം
അങ്ങനല്ല, ഒരു ശ്രീ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ സമുദായത്തിനു
ഞങ്ങൾ പുറത്താക്കണോ Pinarayi Vijayan എ? ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണോ?
മുഖ്യമന്ത്രി?
സഹാവ് പിണറായി വിജയൻ Congress ഉകാരനാണോ?
വേണ്ടി ചെയ്യുന്ന
ഇ എം എസ് ആയിരുന്നു. ഇ എം എസ് തൊട്ട് ഒരുപാട് നേതാക്കൾ Congress ഇൽ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഈ
പിണറായി Congress ആണെന്ന് എനിക്ക് അഭിപ്രായമില്ല. അങ്ങനെയാണോ അങ്ങ് പറയുന്നത് കേട്ടാൽ Pinarayi Vijayan പറയുന്ന നിലപാടുകളൊന്നും പാർട്ടിയുടെ നിലപാടല്ലെങ്കിൽ അദ്ദേഹം Congress ഉകാരനാണോ?
അങ്ങനല്ല, മുഖ്യമന്ത്രി
അദ്ദേഹം Congress ഉകാരനാണോ?
സംസ്ഥാനത്തിന്റെ സർക്കാരിന്റെ ക്യാപ്റ്റനാണ് മുഖ്യമന്ത്രി, പാർട്ടിയുടെ പി ബി അംഗമാണ്.
അല്ല, അദ്ദേഹം അദ്ദേഹം ലെഫ്റ്റ് ആണോ?
പക്ഷെ അതിന്റെ അഭിപ്രായം പറയുക എന്ന് പറയുന്നത്, പാർട്ടിയുടെ അഭിപ്രായം പറയുക എന്ന് പറയുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന ഘടകമാണ്, സി പി എമ്മിന്റെ കേന്ദ്ര ഘടകമാണ്.
അദ്ദേഹം സി പി എം ആണോ അല്ലയോ?
ആ ഘടകം വളരെ കൃത്യമായിട്ട് ഇക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി അഭിപ്രായം പറയണമെന്ന് നിങ്ങൾ എന്തിനാ ഇത്ര വാശി പിടിക്കുന്നത്?
അല്ല, മുഖ്യമന്ത്രി അഭിപ്രായം
അത് സർക്കാരും സർക്കാരിന്റെ
ഇന്ന് സി ഇന്ന് C
പറയണ്ട,
കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്
P I C P I പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ മുഖ്യമന്ത്രി പാർട്ടിക്ക് വിരുദ്ധമായ അഭിപ്രായം ഉയർത്തിപ്പിടിക്കാൻ പാടില്ല. അതായത് നിങ്ങളുടെ പാർട്ടി വെള്ളാപ്പള്ളി പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞ് നേരത്തോട് നേരം പുലരുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പ്രൈസ് ചെയ്യുന്ന നിലപാടാണ് മുഖ്യമന്ത്രി എടുത്തത്. ഒന്നെങ്കിൽ മുഖ്യമന്ത്രി പാർട്ടി വിരുദ്ധനാണെന്ന് അങ്ങ് അംഗീകരിക്കുക, അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആ പാർട്ടിയല്ലെന്ന് പറയുക.
ഒരിക്കലല്ല. അദ്ദേഹം ചെയ്തിട്ടുള്ള ആ ശ്രീ വെള്ളാപ്പള്ളി നടേശനെ നിശിതമായ ഭാഷയിൽ വിമർശിച്ചിട്ട ആളുകളാണ് സി പി എമ്മിനുള്ളിലുള്ളത്.
ഏത് ഒരു വാക്ക് പറയൂ,
അതല്ല, അതിൽ
മുഖ്യമന്ത്രി ഒഴികെ
ഒരു വാക്ക്.
അതിൽ അദ്ദേഹ അദ്ദേഹം സമുദായ നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തെ മുപ്പത് മൂന്ന് പതിറ്റാണ്ട് സമുദായ പ്രവർത്തനം നടത്തിയതിന് പേരിൽ അദ്ദേഹത്തെ ഒരു യോഗത്തിൽ അഭിനന്ദിച്ചു എന്നുള്ളത് അതൊരു അല്ല, അദ്ദേഹത്തെ ഒരു യോഗത്തിൽ അഭിനന്ദിച്ചു എന്നുള്ളതൊരു വലിയ തെറ്റായി നിങ്ങൾ കാണണ്ട.
മുഖ്യമന്ത്രി ഒഴികെ മുഖ്യമന്ത്രി പറയൂല, മുഖ്യമന്ത്രി ആർ എസ് എസിനെ പറയൂല, വെള്ളാപ്പള്ളിയെ പറയൂല, ബി ജെ പിയെ പറയൂല, ഒന്നും പറയൂല. അദ്ദേഹം ആകെ കുരുക്കിപ്പെട്ട് കിടക്കല്ലേ.
അത് രാഷ്ട്രീയ
അല്ല ശ്രീ
അദ്ദേഹം
വൈരാഗ്യമായി നിങ്ങൾ
ഹസ്കർ, ഏതാണ് സാഹചര്യം?
ചോദിക്കില്ലേ, അദ്ദേഹം നിങ്ങൾ നിങ്ങളുടെ
കണക്കിലെടുക്കുകയും വേണ്ട.
സാഹചര്യമാണ് പ്രശ്നം.
നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഈ കാര്യങ്ങൾ അറിയാം.
വെള്ളാപ്പള്ളിയെ പറ്റി ഞങ്ങൾക്ക് ആർക്കും എതിരഭിപ്രായമില്ല, പക്ഷേ സാഹചര്യം ഏതാണ്? അദ്ദേഹം ഒരു വിവാദപരമായ പരാമർശം നടത്തുന്നു. അങ്ങ് പറയുന്നതിനെ ഓൺ ചെയ്താൽ അങ്ങയുടെ പാർട്ടി അതിനെ തള്ളിപ്പറയുന്നു.
അല്ല, അത്
ആ തള്ളിപ്പറഞ്ഞതിന്റെ പിറ്റേന്നൊക്കെ പിറ്റേന്ന് നേരത്തോട് നേരം പുലരുന്നതിന് മുമ്പ്, പശുവും ചത്ത് പുളിയുടെ മോരിന്റെ പുള്ളിയും പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ മുഖ്യമന്ത്രി, നിങ്ങളുടെ ക്യാപ്റ്റൻ അതിനെ ഓൺ ചെയ്യുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ പ്രൈസ് ചെയ്യാണ്.
ഒരിക്കലില്ല. അങ്ങനെ അങ്ങനെ മുഖ്യ അങ്ങനെ മുഖ്യമന്ത്രി ഒരു ഒരു അഭിപ്രായവും പറഞ്ഞില്ല.
എന്താ നിലപാട്?
നിങ്ങൾ അതിനുശേഷമുള്ള ഇപ്പൊ നമ്മുടെ ന്യൂസ് എയ്റ്റീന്റെ
ഒരു ഒരു കാര്യം ചെയ്തു ശ്രീ അപർണ, അപർണ Congress ഉകാരനായ പിണറായി വിജയനെ ഇത്തരം കാര്യങ്ങളിൽ പ്രസ്താവന ഇറക്കാതിരിക്കുന്നതിലും ചില കാര്യങ്ങളിൽ പാർട്ടി വിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്നു മുതൽ Congress പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. നന്ദി.
അഡ്വക്കേറ്റ് ഹസ്കർ, അദ്ദേഹത്തിന് മറ്റൊരു ചർച്ചയിൽ പങ്കെടുക്കാൻ വളരെയധികം നന്ദി. അദ്ദേഹം ഈ വളരെ ഷാർപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, അദ്ദേഹത്തിന്റെ കൂടുതൽ ചേരാൻ കഴിയാത്തത്.